പ്രഭാതമായപ്പോഴേക്കും പുല്ലൂരാമ്പാറ, തിരുവമ്പാടി പ്രദേശങ്ങളിലെല്ലാം വാർത്ത വ്യാപിച്ചുകഴിഞ്ഞിരുന്നു. അമ്പാട്ട് തങ്കച്ചനെ പുല്ലാട്ടെ സേവ്യർ കുത്തിക്കൊന്നു. എന്നിട്ടു പോലീസ് സ്റ്റേഷനിൽ വന്ന് ആയുധം വച്ചു കീഴടങ്ങുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. കേട്ടവർ കേട്ടവർ അന്തംവിട്ടു. ചിലർ ആദ്യമതു വിശ്വസിക്കാനേ കൂട്ടാക്കിയില്ല. ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവർ. പോലീസ് രാവിലെ എത്തി അവരുടെ നടപടികൾ ആരംഭിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി നീക്കം ചെയ്തു. സേവ്യർ അപ്പോൾ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് റൂമിനുള്ളിലായിരുന്നു. ഉച്ചതിരിഞ്ഞപ്പോൾ SI Somasekharan lockup മുറി തുറന്ന് ഒരു മൂലക്ക് തലയും താഴ്ത്തി ചുരുണ്ടിരിക്കുകയായിരുന്ന സേവ്യറെ വിളിച്ചു. "ഇങ്ങെണീച്ചു വാടാ. " സേവ്യർ എഴുന്നേറ്റ് ചെന്നു. കയ്യിൽ വിലങ്ങണിയിച്ചിട്ട് SI പറഞ്ഞു, "നാട്ടുകാരൊക്കെ ഒന്നു കാണട്ടെ നിന്റെ പുതിയ ബ്രേസ്ലെറ്റ്. ജീപ്പിലേക്കു കേറടാ. " SI അയാളെ ജീപ്പിനടുത്തുവരെ പിടലിക്കു പിടിച്ചു തള്ളിക്കൊണ്ടുപോയി. പിന്നെ ജീപ്പിൽ പുറകിൽ കയറ്റിയിരുത്തി. ജീപ്പ് പുല്ലൂരാമ്പാറയ്ക്ക് തിരിച്ചു. പുഴയരികിൽ വരെ ജീപ്പു ചെന്നു. പിന്നെ സേവ്യറെ ഇറക്കി നടത്തി. പോലീസ് തെളിവെടുപ്പിനായി സേവ്യറെയും കൊണ്ടു സംഭവസ്ഥലത്തു വന്നിട്ടുണ്ടെന്നറിഞ്ഞു പുഴക്കരയിൽ ജനങ്ങൾ തടിച്ചുകൂടി. വിലങ്ങിട്ട കൈകളും തലയും താഴ്ത്തിപ്പിടിച്ചു സേവ്യർ നടന്നു. തങ്കച്ചനെ ആദ്യം കുത്തിയ സ്ഥലവും രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുനിന്ന പമ്പ് ഹൗസിന് പിൻവശവും അയാൾ പോലീസിനു കാട്ടിക്കൊടുത്തു. "പമ്പ് ഹൗസിന് പുറകിൽ വരുന്നതിനു മുമ്പു നിങ്ങൾ രണ്ടുപേരും എവിടെയായിരുന്നു? " SI Somasekharan ചോദിച്ചു. അതിനും സേവ്യർ മറുപടി പറഞ്ഞില്ല. "ഇന്നലെ രാത്രി ആദ്യം നിങ്ങളെവിടെ വെച്ചാ കണ്ടത്? " അതിനു മറുപടിയില്ല. "എന്തിനാണെടാ നീ ഈ അരുംകൊല ചെയ്തത്? " സേവ്യർ മുഖമുയർത്തുകൂടി ചെയ്തില്ല. അനന്തരം പോലീസ് സേവ്യറെ തോട്ടുമൂഴിയിലുള്ള അയാളുടെ വീട്ടിലേക്കു കൊണ്ടുപോയി. സാമാന്യം വിശാലമായ റബ്ബർ തോട്ടത്തിനുള്ളിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഭംഗിയുള്ള വീട്. സേവ്യറുടെ ഭാര്യ ഗ്രേസി കരഞ്ഞു തളർന്നു വീട്ടിനുള്ളിൽ കിടപ്പുണ്ട്. രാത്രിതന്നെ ആളുകൾ പോയി വിവരമറിയിച്ചതനുസരിച്ച് തുഷാരഗിരിയിലുള്ള അവളുടെ മാതാപിതാക്കളും കോടഞ്ചേരിയിലുള്ള സഹോദരങ്ങളും എത്തിച്ചേർന്നിരുന്നു. അവർ വന്ന ജീപ്പ് വീട്ടുമുറ്റത്തു കിടക്കുന്നു. കടാര വാങ്ങി സൂക്ഷിച്ചിരുന്ന സ്ഥലവും മറ്റും പോലീസ് ചോദിച്ചതനുസരിച്ച് സേവ്യർ കാട്ടിക്കൊടുത്തു. പോലീസ് സേവ്യറുടെ ഭാര്യ ഗ്രേസിയെ ചോദ്യം ചെയ്യാനായി വിളിച്ചു. SI Somasekharan അവളെ ഉയരവും അതിനൊത്ത ശരീരവും സുന്ദരമായ മുഖവുമുള്ള സ്ത്രീ, നന്നേ വെളുത്ത നിറം. ഗ്രേസി ഇൻസ്പെക്ടറുടെ മുന്നിൽനിന്നു വിങ്ങിപ്പൊട്ടി. "മരിച്ച തങ്കച്ചൻ ഇവിടെ വരാറുണ്ടായിരുന്നോ? " SI ചോദിച്ചു. "പതിവായിട്ട്. വല്ലപ്പോഴും. " "എന്തിന്? " "തങ്കച്ചായനും സേവിച്ചായനും കൂടി പങ്കുബിസിനസ് നടത്തിയിരുന്നു. അതിന്റെ കാര്യങ്ങൾക്കു വേണ്ടിട്ട്. " "തങ്കച്ചനും സേവ്യറും തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യമുള്ളതായി അറിയാമോ? " "എനിക്കറിഞ്ഞുകൂടാ സാർ. " സേവ്യർ വിളിച്ചു. "എന്റെ ഭാര്യയെ ഉപദ്രവിക്കരുത്. ഞാൻ എല്ലാം പറഞ്ഞുകഴിഞ്ഞല്ലോ. തങ്കച്ചനെ കൊന്നത് ഞാനാണ്. കരുതിക്കൂട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ഒരിക്കലും ഒരു കോടതിയിലും ഞാനിത് നിഷേധിക്കില്ല. " "അതു പോരേ? ഒരുത്തനെ കുത്തിക്കൊന്നിട്ടു നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നോടാ? " സോമശേഖരൻ സേവ്യറുടെ ചെകിട്ടത്തൊന്നു പൊട്ടിച്ചു. സേവ്യർക്ക് ഒരു കുലുക്കവുമുണ്ടായില്ല. പോലീസ് സേവ്യറെയും കൂട്ടി പുല്ലാട്ടു വീട്ടിലേക്കു തിരിച്ചു. പോലീസ് ജീപ്പ് വന്നു പോർച്ചിൽ നിന്നപ്പോൾ ആന്റണി സിറ്റൗട്ടിലേക്കു വന്നു. മകൻ കൈവിലങ്ങുകളോടെ ജീപ്പിന്റെ പിന്നിലിരിക്കുന്നത് ഒരു നോക്കു കണ്ടു. സിറ്റൗട്ടിലെ കസേരയിൽ ഇരിക്കാനൊരുങ്ങിയ SI യോട് ആന്റണി പറഞ്ഞു. "ഹാളിലേക്കിരിക്കാം. " "ശരി. അവനെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവാ. " അയാൾ കോൺസ്റ്റബിൾമാരോട് നിർദ്ദേശിച്ചു. പോലീസുകാർ സേവ്യറെ ഇറക്കി വീട്ടിനകത്തേക്കു കൊണ്ടുപോയി. സോമശേഖരൻ ഹാളിലേക്കു കുടുംബാംഗങ്ങളെയെല്ലാം വിളിപ്പിച്ചു. കരഞ്ഞുകലങ്ങിയ മുഖത്തോടെ ആലീസും മിനിക്കുട്ടിയുമെല്ലാം ഹാളിലേക്കു വന്നു.
നിനച്ചിരിക്കാത്ത ഒരു നിമിഷത്തിൽ ആലീസ് സേവ്യറുടെ ഇരുതോളിലും പിടിച്ചുലച്ചു ചീറിക്കരഞ്ഞുകൊണ്ടു ചോദിച്ചു. നീ എന്തിനിതു ചെയ്തെടാ ദുഷ്ടാ? നിനക്കെങ്ങനെ മനസ്സുവന്നെടാ? എന്റെ തങ്കച്ചായനെന്ത് ദ്രോഹം ചെയ്തെടാ നിന്നോട്? ആ സ്ത്രീയെ പിടിച്ചുമാറ്റ്. ആരാണവർ? സോമശേഖരൻ അസ്വസ്ഥയോടെ പറഞ്ഞു. എന്റെ മൂത്ത മകന്റെ ഭാര്യയാ. ജെയിംസിന്റെ. ആന്റണി പറഞ്ഞു. തങ്കച്ചന്റെ പെങ്ങളുകൂടിയാണ് അവൾ. കുത്തേറ്റു മരിച്ച. അതെ. അപ്പോൾ നിങ്ങൾ രണ്ടു കുടുംബക്കാരും തമ്മിൽ വിവാഹബന്ധവും ഉണ്ട് അല്ലേ? ഉവ്വ്, ആന്റണി പറഞ്ഞു. എന്റെ മകൾ മിനിക്കുട്ടിയും തങ്കച്ചന്റെ അനുജൻ സാജനും തമ്മിലുള്ള മനസ്സമ്മതമായിരുന്നു ഇന്നലെ. ആ നിൽക്കുന്ന കുട്ടിയാണോ? മിനിക്കുട്ടിയെ ചൂണ്ടി SI ചോദിച്ചു. ഡബിൾ കോട്ട് കുത്ത്. അതെ. അപ്പോൾ വീട്ടുകാർ തമ്മിൽ ശത്രുതയൊന്നുമുണ്ടായിരുന്നില്ല? ഇല്ല. ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ കഴിഞ്ഞുപോന്നത്. ഇന്നലെ അമ്പാട്ടു വീട്ടിലെ എല്ലാവരും ഒത്തുകല്യാണത്തിന് ഇവിടെ എത്തിയിരുന്നു. സേവ്യർ ഇന്നലെ ഇവിടെ വന്നിരുന്നോ? ഇല്ല. കോഴിക്കോടിനു പോയി എന്നാണറിഞ്ഞത്. അവൻ ഈ വീട്ടില് അല്ല. വേറെയാണു താമസം. സ്വന്തം പെങ്ങളുടെ മനസ്സമ്മതത്തിനു സേവ്യർ വരാഞ്ഞതു മനഃപൂർവമാണെന്ന് തോന്നിയില്ലേ? ആന്റണിക്ക് ഉത്തരം മുട്ടി. സേവ്യറിന് തങ്കച്ചനോട് മുൻവൈരാഗ്യമുണ്ടായിരുന്നെന്ന് അയാൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അതായത് കൊല്ലണമെന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നു. ആ നിലയ്ക്ക് ആ വീട്ടിലേക്കു സ്വന്തം പെങ്ങളെ അയക്കാനയാളിഷ്ടപ്പെടുകയില്ലല്ലോ. സ്വാഭാവികമായും ഈ കല്യാണത്തെ അയാൾ എതിർത്തിരിക്കും. അങ്ങനെ സംഭവിച്ചോ? ആന്റണി മറുപടി പറഞ്ഞില്ല. തന്റെ മൊഴികൾ മകനെതിരാകരുതെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലായിരുന്നു സാർ. സേവ്യർ ഇടയ്ക്ക് കയറി. ഞാനിതിനെ അങ്ങേയറ്റം എതിർത്തിരുന്നു. എന്നോട് ചോദിച്ചോള്. വെറുതെ അവരെ വിഷമിപ്പിക്കുന്നതെന്തിനാ? എതിർത്തിരുന്നു അല്ലേ? SI ആന്റണിയെ നോക്കി. ആന്റണി തലയാട്ടി. എന്തുകൊണ്ടാണെന്നു നിങ്ങൾ ചോദിച്ചില്ലേ? ചോദിച്ചു. അവൻ തെളിച്ചൊന്നും പറഞ്ഞില്ല. തങ്കച്ചനെ ഇയാൾ കൊന്നേക്കുമെന്ന് നിങ്ങൾക്കു വല്ല സൂചനയും കിട്ടിയിരുന്നോ? അങ്ങനെ വല്ലതും കിട്ടിയിരുന്നെങ്കിൽ എന്റെ മകനെ കൊന്നിട്ടായാലും ഞാനത് തടയുമായിരുന്നു സാർ. ആന്റണിയുടെ തൊണ്ടയിടറി. തങ്കച്ചനേം എന്റെ മോനെപ്പോലെയാ ഞാൻ കരുതിയിട്ടുള്ള്. ഈ വീട്ടിലും കൂടിയാ അവൻ വളർന്നത്. എനിക്ക് മക്കളുണ്ടാവുന്നതിനു ഞാൻ ഉരുള ഉരുട്ടിക്കൊടുത്ത് അവനെ ഊട്ടി എന്റെ കൂടെ കിടത്തിയുറക്കും. ഞങ്ങൾക്കു രണ്ടുവീട്ടുകാർക്കും കൂടെ അന്ന് ഒറ്റ മകനേ ഉണ്ടായിരുന്നുള്ളൂ. ആന്റണി ഇരുകൈ കൊണ്ടും മുഖം പൊത്തിക്കുനിഞ്ഞിരുന്നു. ആലീസ് വിതുമ്പിക്കരയുന്നുണ്ടായിരുന്നു. കുറെ നേരത്തേക്ക് ഇൻസ്പെക്ടർ മൗനമായി ഇരുന്നു. പിന്നെ ചോദിച്ചു. തങ്കച്ചനും സേവ്യറും തമ്മിൽ ശത്രുത വല്ലതുമുണ്ടായിരുന്നതായി അറിയാമോ? അവര് തമ്മില് വല്യ കൂട്ടായിരുന്നു. പങ്കു ബിസിനസ്സൊക്കെ നടത്തിയിരുന്നതാ. ഇടയ്ക്കെപ്പോഴോ പിണങ്ങിയെന്നറിഞ്ഞു. കാരണം ചോദിച്ചപ്പോഴൊക്കെ രണ്ടുപേരും ഒഴിഞ്ഞുമാറി. വെറും സൗന്ദര്യപ്പിണക്കമായിരിക്കുമെന്നു ഞങ്ങളും കരുതി. SI മിനിക്കുട്ടിയെ അടുത്തേക്കു വിളിച്ചു. പേരെന്താ? മിനിക്കുട്ടി. മിനിക്കുട്ടിയോട് ഇയാൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? കല്യാണത്തിന് എതിരാണെന്നോ ഇതിന് സമ്മതിക്കരുതെന്നോ മറ്റോ? എന്തു പറഞ്ഞു? അവളെ വിഷമിപ്പിക്കല്ലേ സാർ. ഞാൻ പറയാം. സേവ്യർ പറഞ്ഞു. ഞാനവളെ ആവുന്നത്ര വിലക്കി. ഈ കല്യാണം നടത്താൻ സമ്മതിക്കുകയില്ലെന്നു ഭീഷണിപ്പെടുത്തി. കല്യാണം നടന്നാൽ അവൾ നരകിക്കേണ്ടിവരുമെന്നു മുന്നറിയിപ്പ് കൊടുത്തു. ആ ബന്ധത്തിൽ നിന്നു പിന്മാറണമെന്നു പലവട്ടം നിർബന്ധിച്ചു. അവനെ കൊല്ലണമെന്ന് അതിനു മുമ്പു തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. എടാ. ഒരാക്രോശത്തോടെ ആന്റണി ചാടിയെണീറ്റതും സേവ്യറുടെ മുഖമടച്ച് ആഞ്ഞടിച്ചതും ഒറ്റനിമിഷം കൊണ്ടു കഴിഞ്ഞു. ഇൻസ്പെക്ടർ പെട്ടെന്ന് ആന്റണിയെ പിടിച്ചുമാറ്റി. അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ള ആളാണ്. മനസ്സിലായോ? തൊടാനധികാരമില്ല നിങ്ങൾക്ക്. എന്നാലെന്റെ കൺമുമ്പീന്നു കൊണ്ടുപോ. അവനെ എനിക്കു കാണണ്ട.
അവന്റെ സ്വരമെനിക്കു കേൾക്കണ്ട. കൊണ്ടുപോ. ആന്റണി പൊട്ടിത്തെറിച്ചു. SI ഒരാംഗ്യം കാണിച്ചതനുസരിച്ചു കോൺസ്റ്റബിൾമാർ സേവ്യറെ കൊണ്ടുപോയി ജീപ്പിനകത്തിരുത്തി. ഇവിടെ പ്രായമായ രണ്ടുപേരുംകൂടി ഉണ്ടല്ലോ. എനിക്കവരെക്കൂടി കാണണമായിരുന്നു. ഒരാള് തീരെക്കിടപ്പിലാ. കണ്ടിട്ടും കാര്യമൊന്നൂല്ല. പിന്നെ വല്യപ്പച്ചനെ വേണെങ്കി കാണാം. ടോണി സോമശേഖരനെ കുഞ്ഞപ്പച്ചന്റെ മുറിയിലേക്കു കൂട്ടിക്കൊണ്ടുപോയി. മുറിയിൽ രണ്ടു കട്ടിലുകൾ. ഒന്നിൽ ഉണങ്ങിച്ചുളിച്ച ഒരു സ്ത്രീ സ്ഥലകാലങ്ങളറിയാതെ കണ്ണും തുറന്നു കിടക്കുന്നു. മറ്റേ കട്ടിലിൽ ഊന്നുവടി തെരുപ്പിടിച്ചുകൊണ്ടു ചുമരിലേക്കു കണ്ണുംനട്ട് ഒരു വൃദ്ധനിരിക്കുന്നു. ദുഃഖവും നിരാശയും നിറഞ്ഞ കണ്ണുകളാൽ അയാൾ ഇൻസ്പെക്ടറെ നോക്കി. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ സോമശേഖരൻ തടഞ്ഞു. വേണ്ട, അവിടിരുന്നോളൂ. സേവ്യറെക്കുറിച്ചു ചില കാര്യങ്ങൾ ചോദിക്കാനാ ഞാൻ വന്നത്. അവനെപ്പറ്റി എന്നോടൊന്നും ചോദിക്കല്ലേ. തമ്പുരാനെ ഓർത്ത്. എനിക്ക് ഒന്നും പറയാനില്ല. വൃദ്ധന്റെ സ്വരം വിറച്ചിരുന്നു. അയാളുടെ പതറിയ നോട്ടം വീണ്ടും ഭിത്തിയിൽ ചെന്നു തറച്ചു. പിന്നീട് അയാൾ വായ് തുറന്നതുമില്ല. ഇൻസ്പെക്ടർ തിരിച്ചുപോന്നു. വീട്ടിനു മുമ്പിൽ ഇതിനകം വലിയൊരു ജനക്കൂട്ടം എത്തിക്കഴിഞ്ഞിരുന്നു. ജീപ്പിലിരിക്കുന്ന സേവ്യറെ നോക്കി ആളുകൾ പല കമന്റുകളും വിളിച്ചുപറയുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ വന്നു ജീപ്പിൽ കയറി. ജീപ്പ് മുറ്റത്തിട്ട് തിരിച്ചു. പിന്നെ സ്റ്റേഷനിലേക്കു നീങ്ങി. അതോടെ ആൾക്കൂട്ടം പിരിഞ്ഞു. പുല്ലാട്ടുവീട്ടിൽ ശ്മശാനമൂക കളിയാടി. ആർക്കും മിണ്ടാട്ടമില്ല. എന്തു ചെയ്യണമെന്ന് ഒരു രൂപവുമില്ല. പുറത്തേക്കു പോയിരുന്ന ജെയിംസ് 3 മണിയോടെ തിരിച്ചെത്തി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു ശവം കൊണ്ടുവന്നിട്ടുണ്ട്. 5 മണിക്കാ ശവമടക്ക്. അയാൾ ആന്റണിയോട് പറഞ്ഞു. നമുക്കവിടം വരെ ഒന്നു പോകണ്ടേ മോനേ? അത് വേണോ പപ്പാ? നമ്മടെ തങ്കച്ചനെ ഒന്നു കാണണ്ടേടാ. ഇനി നമുക്ക് അവന്റെ മുഖം കാണാനൊക്കോ? പക്ഷേ സാജൻ ഇന്നലെ രാത്രീല് എന്തൊക്കെയാ പറഞ്ഞതെന്നു പപ്പാ കേട്ടതല്ലേ? പുല്ലാടന്മാരെയെല്ലാം വകവരുത്തൂന്ന്. എടാ, അതവന്റെ അന്നേരത്തെ വിഷമം കൊണ്ടു വിളിച്ചുപറഞ്ഞത് അല്ലേ? കണക്കാക്കണ്ട. പപ്പാ ഒന്നൂടെ ആലോചിച്ചിട്ടുമതി അങ്ങോട്ടു പോകുന്നത്. ടോണിയും പറഞ്ഞു. എടാ, നമ്മളൊരു തെറ്റും ചെയ്തേട്ടില്ല. തെറ്റു ചെയ്യാത്തവന് ഒന്നും പേടിക്കണ്ട. ഞാനേതായാലും പോകുവാ. വരാനിഷ്ടമുള്ളോരൊക്കെ എന്റെ കൂടെ വാ. അല്ലാത്തോര് വരണ്ട. ആന്റണി പോകാൻ തയ്യാറായി. മിനിക്കുട്ടിയും ആലീസും വേഷം മാറി മുഖം കഴുകി ഇറങ്ങി. ജെയിംസും ടോണിയും പിന്നെ മടിച്ചു നിന്നില്ല. ആന്റണി കുഞ്ഞേപ്പച്ചനെ വിളിച്ചു. ഞങ്ങള് അമ്പാട്ട് വീട്ടിലോളം ഒന്നു പോകുവാ. 5 മണിക്കാ ശവമടക്ക്. ഞാൻ വരുന്നില്ല. വൃദ്ധൻ പറഞ്ഞു. എനിക്ക് അവൻ മരിച്ചുകിടക്കുന്നത് കാണണ്ട. ആന്റണി നിർബന്ധിച്ചില്ല. എല്ലാവരും ജീപ്പിൽ ചെന്നു കയറി. ജീപ്പ് അമ്പാട്ടുവീട് ലക്ഷ്യമാക്കി നീങ്ങി. ടോണി, നീ വഴക്കിനൊന്നും നിന്നേക്കരുത്. എന്തെങ്കിലുമുണ്ടായാ മിണ്ടാതെ തിരിച്ചിങ്ങു പോന്നേക്കണം. ആന്റണി പറഞ്ഞു. കൂട്ടത്തിൽ ചൂടൻ ടോണിയാണ്. ആരെയും വകവെക്കാത്ത സ്വഭാവം. ജീപ്പ് അമ്പാട്ട് വീടിനോട് അടുക്കുന്തോറും ആന്റണിക്ക് ആശങ്ക പെരു.